പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യമായി I S L ചരിത്രത്തിൽ ഗോൾഡൻ ബൂട്ട് കിട്ടുന്നത് കഴിഞ്ഞ സീസണിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രീസ് സ്ട്രൈക്കറായിരുന്ന ദിമിത്രിയോസ് ഡയമന്തകോസാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S L ചരിത്രത്തിലെ ആദ്യ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത്. അത് കഴിഞ്ഞ സീസണിലായിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വന്നപ്പോൾ ദിമിയെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. എന്നാൽ ദിമിയുടെ പകരക്കാരനായി സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമിനസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനമാണ് ഇപ്പോൾ ജീസസ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചപ്പോൾ അതിലെല്ലാം ജീസസും കളിച്ചിട്ടുണ്ട്. ആ പത്ത് മത്സരത്തിൽ നിന്നും ഏഴ് ഗോളുകളാണ് താരത്തിന് ഇപ്പോൾ നിലവിൽ നേടിയെടുക്കാൻ സാധിച്ചത്. ആ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എത്രത്തോളം മികച്ച താരമാണ് ജീസസ് ജിമിനസ് എന്ന്. ദിമിയുടെ ഒരൊത്ത പകരക്കാരൻ തന്നെയാണ് ജീസസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ജീസസ് ജിമിനസ് അത്രയ്ക്കും മികച്ച പ്രകടനമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വേറൊരു റെക്കോർഡും കൂടി കഴിഞ്ഞ മത്സരത്തിൽ സ്വന്തമാക്കിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായ ആറാം മത്സരത്തിലും ഗോൾ അടിക്കുന്നെന്നുള്ള റെക്കോർഡ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ കുറിച്ചിട്ടുമുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് നേടാനാണ് അദ്ദേഹത്തിന്റെ ശ്രമമെന്ന് അദ്ദേഹം ഈ സീസൺ തുടങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പരിശ്രമത്തിലായിരിക്കും താരം നിലവിലുള്ളത്. എന്നാലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ജീസസ് ജിമിനസിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. താരത്തിന്റെ ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഒരു ചോദ്യം താരത്തിനോട് ചോദിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്‌സ് വിട്ടു പോകുമോ എന്നുള്ളതായിരുന്നു താരത്തിനുള്ള ചോദ്യം. എന്നാൽ അദ്ദേഹം അതിന് മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ മനോഹരമായ ഫുട്ബോൾ തന്നെ എനിക്ക് കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മുന്നിൽ ഇനിയും കുറേ കാലം ഇവിടെ പന്ത് തട്ടാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. ഇനിയും ഞാൻ കുറേ കാലം ഇവിടെ തുടരും എന്നുള്ളൊരു കാര്യമാണ് ജീസസ് ജിമിനസ് ഇവിടെ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീസസ് ജിമിനസ് ഉടനൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകില്ല എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. കാരണം താരം തന്നെ അങ്ങോട്ടൊരു കാര്യം പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുന്നിൽ ഇനിയും കുറേ കാലം ഇവിടെ തന്നെ കളിക്കാനാണ് അദ്ദേഹത്തിന് ആഗ്രഹമെന്നാണ് ഇപ്പോൾ ജീസസ് ജിമിനസ് തുറന്നു പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോൾ ടോപ്പ് സ്കോറർമാരായി ഇപ്പോൾ നിലവിലുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സ്ട്രൈക്കർമാരായ ജീസസ് ജിമിനസും, ക്ഷമിക്കണം ജീസസ് അല്ല, ദിമിത്രിയോസ് ഡയമന്തകോസും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുമ്പത്തെ സ്ട്രൈക്കറായ ഓഗ്ബച്ചയുമായിരുന്നു. എന്നാലിപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പതിനഞ്ച് ഗോൾ വീതമാണുള്ളത്. എന്നാലിപ്പോൾ ജീസസ് ജിമിനസ് ഏഴ് ഗോളുകൾ തന്നെ ഇപ്പോൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ അവസാനിച്ചിട്ടില്ല. എന്നാൽ ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഇനിയും പതിനാല് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നുണ്ട്. ആ പതിനാല് മത്സരങ്ങളിലും അദ്ദേഹത്തിന് ഒറ്റ ഗോൾ വീതം നേടിയാൽ തന്നെ ഇവരെ തകർക്കാനായിട്ട് സാധിക്കും, ഇവരുടെ റെക്കോർഡ് തകർക്കാനായിട്ട് സാധിക്കും. എന്തായാലും ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു വമ്പൻ റെക്കോർഡ് തന്നെ ഈ സീസണിൽ തൂക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സും കൂടി മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനും പോയിന്റ് ടേബിളിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാൻ താനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ജീസസ് ഇപ്പോൾ തുറന്നു പറയുന്നത്.